ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ മനഃപൂർവ്വം ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങളുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണെന്നാണ്. ഇതുവരെയായിട്ട് കുറ്റപത്രം സമർപ്പിക്കാനോ ശക്തമായ നിലപാട് സ്വീകരിക്കാനോ SITക്ക് കഴിഞ്ഞിട്ടില്ല. പകരം അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2017 അവിടുത്തെ കൊടിമരത്തിലെ കുതിരയുടെ രൂപം അത് മാറ്റിയതിനെക്കുറിച്ച് ഒരു വിവാദം, അത് തന്ത്രിക്ക് കൈമാറിയതിനെക്കുറിച്ചാണ് വിവാദം. പക്ഷെ ഇവിടെ ആ പാചവാഹനം തന്ത്രിയുടെ വീട്ടിൽ തന്നെയുണ്ട്. അത് തന്ത്രി ആർക്കെങ്കിലും വിൽക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്തിട്ടില്ല. 2012 ഒരു ഓർഡറിൻ്റെ പേരിലാണ് ചിലരൊക്കെ തർക്കം ഉന്നയിച്ചിട്ടുള്ളത്. 2012 സർക്കാർ ഉത്തരവല്ല, ദേവസ്വം കമ്മീഷണർ ഉത്തരവാണ്. അതായത് ഈ റിമൂവ് ചെയ്യുന്ന വസ്തുക്കൾ എന്താണോ അത് സ്ട്രോങ് റൂമിൽ വെക്കണം എന്നുള്ളത്. എന്നാൽ അതേസമയത്ത് എല്ലാം സ്ട്രോങ് റൂമിൽ വയ്ക്കാൻ കഴിയില്ല. ഇപ്പോൾ കൊടിമരത്തിൻ്റെ മരം അത് ശാസ്ത്രീയമായിട്ട് ദഹിപ്പിക്കണം എന്നാണ് നിയമം, താന്ത്രിക നിയമം. അതുപോലെ തന്നെ ചില വസ്തുക്കൾ കടലിലൊഴുക്കേണ്ടി വരും. ഇതൊന്നും സ്ട്രോങ് റൂമിൽ വയ്ക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ഈ ആര്യവാഹനം തന്ത്രിക്ക് കൈമാറുകയും തന്ത്രി അദ്ദേഹത്തിൻ്റെ പൂജാമുറിയിൽ സൂക്ഷിക്കുകയും ചെയ്തു. അത് അദ്ദേഹം വിൽക്കുകയോ മറ്റെന്തെങ്കിലും കച്ചവടം നടത്തുകയോ ചെയ്തിട്ടില്ല. എന്നാൽ സ്ട്രോങ് റൂമിൽ വെച്ച പല സാധനങ്ങളും അടിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട്. സ്ട്രോങ് റൂം ഇപ്പോൾ ഒട്ടും സ്ട്രോങ് അല്ലാത്ത മുറിയാണ് ദേവസ്വത്തിൻ്റെ. അപ്പോൾ ഇവിടെ ഒരു വിവാദം ഇന്ന് മാത്രമല്ല, ഹൈക്കോടതി അംഗീകരിച്ചായിട്ട് ഇന്ന് വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, 2019 സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പറയുമ്പോൾ 2017 പോകുമ്പോൾ ഞങ്ങൾക്കൊരു കേസ് അന്വേഷിക്കുന്നതിൽ ഞങ്ങൾക്കൊരു വിരോധമില്ല. പക്ഷേ അതിൻ്റെ മറവിൽ 2019 സ്വർണ്ണക്കൊള്ള നടത്തിയത് രക്ഷിക്കാനുള്ള ശ്രമമാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇപ്പോൾ SITയെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് സംശയമുണ്ട്. ഇന്നലെ ഞങ്ങൾ SITനെ കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയും ജയിലിൽ കിടക്കുന്നവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം SITയുടെ മേലെ സർക്കാർ സംവിധാനങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
അത് കടകംപള്ളി ഉൾപ്പെടെ രക്ഷിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം തന്ത്രി എന്തോ ഒരു കൊലപാതകം ചെയ്ത വ്യക്തിയാണ് എന്ന് വരുത്തി തീർത്ത് ഇപ്പോഴത്തെ മന്ത്രിയെയും മുൻ മന്ത്രിമാരെയും രക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ ഞങ്ങൾ തുറന്നെതിർക്കുക തന്നെ ചെയ്യും.
ഈ തന്ത്രിക്ക് BJP എല്ലാവിധ സപ്പോർട്ടും പരസ്യമായി നൽകി, അതേ സപ്പോർട്ട് തന്നെ കോൺഗ്രസ് നൽകുകയാണോ?
വിശ്വാസികൾ ഏത് പാർട്ടിക്കാരാണെങ്കിലും വിശ്വാസത്തിനെ ഹനിക്കുന്ന കാര്യങ്ങളുണ്ടായാൽ അത് ചോദ്യം ചെയ്യാൻ രാഷ്ട്രീയത്തിൻ്റെ നിറം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വാസമുള്ളവരുണ്ട്, അവരും ന്യായമായി വിശ്വാസികൾക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്. നേതാക്കന്മാർ നിൽക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അണികൾ നിൽക്കാറില്ല. അപ്പം അതുകൊണ്ട് ശബരിമലയിലെ അന്വേഷണത്തിൽ ഇപ്പം ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇത് പോറ്റിക്ക് ജാമ്യം കിട്ടാനും ദേവസ്വം ബോർഡിൻ്റെ അകത്തുള്ളവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് സംശയമുണ്ട്. ഇതിനേക്കാൾ ഉപരിയായി ഈ 2017 വാജവാഹനം കൈമാറ്റം ചെയ്തപ്പോൾ അതിൻ്റെ മുമ്പിൽ തന്നെ CPM-ൻ്റെ പ്രതിനിധിയായിട്ടുള്ള രാഘവനുമുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, UDF government ഭരിക്കുമ്പോൾ ഉള്ള ദേവസ്വം ഭരണസമിതികൾ UDFൻ്റെ ഭരണസമിതികളല്ല, UDFന് ഭൂരിപക്ഷമുള്ള ഭരണസമിതി മാത്രമാണ്. കാരണം MLA-മാരുടെ നോമിനിയായി, ഹിന്ദു MLA-മാരുടെ നോമിനിയായി എപ്പോഴും വരാറുള്ള ഇടതുപക്ഷമാണ്. ഞങ്ങളുടെ ഭാഗത്ത് മുസ്ലിം ലീഗിനൊന്നും വോട്ടവകാശം ഇല്ലാത്തതുകൊണ്ട് ഹിന്ദു MLA-മാരിൽ ഭൂരിപക്ഷം. അത് K കരുണാകരൻ്റെ കാലം മുതലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ UDFൻ്റെ ഒരു പൂർണ്ണ ഭരണസമിതി എന്ന് പറയുന്നത് 2005-ലാണ്. കാരണം അന്ന് 100 MLA-മാരുണ്ടായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് MLA-മാരുടെ കോട്ടയിൽ ദേവസ്വം ബോർഡ് അംഗത്തിനെ ജയിപ്പിക്കാൻ കഴിയും. അപ്പോൾ 2005 2007 കാലത്താണ് പൂർണ്ണമായിട്ടും UDFൻ്റെ നിയന്ത്രണത്തിലുള്ള ഭരണസമിതി ഉണ്ടായിട്ടുള്ളൂ. അതിന് മുമ്പ് K കരുണാകരൻ്റെ കാലത്തുണ്ടായത് അതേ നിയമം കൊണ്ടുവന്നു, വിശ്വാസികൾ ആണെന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കണം. അന്നും പൂർണ്ണ ദേവസ്വം ബോർഡ് ഉണ്ടായിരുന്നു. പക്ഷേ അത് പിന്നീട് കോടതി റദ്ദാക്കി. അപ്പം അതുകൊണ്ട് ആ അംഗം പങ്കെടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താ, ഞാനൊന്നും അറിഞ്ഞില്ല. അപ്പോഴാണിന്ന് ഫോട്ടോ പുറത്തു വിട്ടത്. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കും. അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ നടത്തുന്ന ഒരു ശ്രമങ്ങളെയും ഞങ്ങൾ അനുകൂലിക്കില്ല.
ഈ വാജിവാഹന കൈമാറ്റമായിരുന്നു UDFനെതിരെയുള്ള ആയുധമായി LDF ഉയർത്തിക്കാട്ടിക്കൊണ്ടിരുന്നത്. 2012-ലെ ദേവസ്വം ഉത്തരവ് ലംഘിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ 2017-ൽ തന്നെ
അത് ദേവസ്വം കമ്മിറ്റി വേറെ ഉത്തരവുണ്ട്,
അഭിഭാഷക കമ്മീഷന്റെ റിപ്പോർട്ടടക്കമുണ്ട്, ഹൈക്കോടതിയിൽ അത് ബോധ്യപ്പെട്ടു.
അല്ല ഹൈക്കോടതി അംഗീകരിച്ചിട്ടുണ്ട്. ഈ 2017 കയ്യേറ്റം, അല്ല ഇവർ പറഞ്ഞ കൈമാറ്റം, അതിനെ ഹൈക്കോടതി അംഗീകരിച്ചിട്ടുണ്ട്
ഇതിലെ SIT, അതായത് ആദ്യം SITയിൽ കോൺഗ്രസ് സംശയം പ്രകടിപ്പിച്ചത്.
അതുകൊണ്ടാണോ SIT-യിൽ സംശയമുള്ളത്?
തീർച്ചയായിട്ടും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യതയെക്കുറിച്ച് ഇന്ന് മാധ്യമ വാർത്തകളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് സംശയമുണ്ട്. സംശയം മറച്ചു വയ്ക്കേണ്ട കാര്യമില്ല.